ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് 270-ലുള്ള എംബ്രോയ്ഡറി കോട്ടണിലുള്ള 56 സൈസ് നൈറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഒന്ന് കാണാം കേട്ടോ. ഇന്ന് ഫുള്ള് ഡമ്മിമ ഇട്ടതാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോണത്. ഫസ്റ്റ് തന്നെ ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാൻ നല്ല ഗോൾഡൻ കളർ യെല്ലോയിലോ ആണ് ഈ ഒരു കളർ വന്നിട്ടുള്ളത്. ഇതൊക്കെ 3/4 സ്ലീവ് ഉണ്ട്. പിന്നെ 56 സൈസിലാണ് കേട്ടോ. ഇനി അടുത്തത് ഇതാ ഈ ഒരു കളറിലാണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാൻ. 3/4 സ്ലീവാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു കളറിലാണ്. ആഷിലാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് 5 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഇതാ പിന്നെ ഈ ഒരു പച്ചയിലാണ് കേട്ടോ. 56-ല് ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അടുത്ത ഇതാ ഈ ഒരു മോഡലാണ്, ഈ ഒരു കളറാണ് കേട്ടോ. ബ്ലൂവിലാണ്, ഡാർക്ക് ബ്ലൂവിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. പിന്നെ അടുത്തതായി ഈ ഒരു ബ്ലൂവില് പിങ്ക് ഷെയ്ഡായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് വേണ്ട ആൾക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. പിന്നെ അടുത്തത് ഈ ഗോൾഡൻ പ്രിൻറ്റിൽ ഒരു ബ്ലൂവിൽ ഗോൾഡൻ പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി അടുത്ത ഇതൊക്കെ ഈ ഒരു ബ്ലൂവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ബ്ലൂവിൽ നല്ല ഭംഗിയിൽ കാണാൻ. അപ്പോൾ ഇത് ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. 270 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇതൊക്കെ ഈ ഒരു പീക്കോക്കിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ തന്നെയാണ്. ഇതൊക്കെ ഈ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. അടുത്ത ഇതാ ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാൻ. 3/4 സ്ലീവൊക്കെ നല്ലോണം ഉണ്ട്. 56 സൈസുമാണ് കേട്ടോ. അടുത്ത ഇതാ ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗ്രീൻ കളറാണ്. ഗ്രീനൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ 3/4 സ്ലീവാണ് കേട്ടോ. പിന്നെ അടുത്ത ഇതൊക്കെ ഈ ഒരു കളറാണ് കേട്ടോ. മെറൂണാണ്, ഡാർക്ക് മെറൂണാണ് കേട്ടോ.
ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഗിവ് അവേക്കുള്ള അടുത്ത വീഡിയോയിൽ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ, ഇൻഷാ അല്ലാ. ഇതൊക്കെ ഈ ഒരു ബ്ലൂവിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. 5 കളേഴ്സുകളാണ് കേട്ടോ. ഇതൊക്കെ ഒരു കോഫിയാണ് അടുത്തത്, ഒരു കളറാണ്. അത് 3/4 സ്ലീവ്. അപ്പോൾ കൈയൊക്കെ കൂടുതൽ വേണമെന്നുള്ള ആൾക്കാർക്ക് നല്ല പറ്റിയൊരു ഐറ്റാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഈ ഒരു വയലറ്റ് കളറാണ് കേട്ടോ, മുന്തിരി കളർ ആ ഒരു കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കളർ കാണാൻ. ഇനി അടുത്ത ഇതൊക്കെ നമ്മളധികം ഒന്നും പറയാൻ നിൽക്കണില്ല കേട്ടോ, കാണിച്ച് വേഗം കാണിച്ചു പോവാണ്. ഇതൊക്കെ ഈ ഒരു വയലറ്റിൽ ഇതൊക്കെ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ട് ചെയ്തൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. ഇതൊക്കെ പിന്നുള്ളത് ഈ ഒരു കളറാണ്. ഈ ഒരു ഡിസൈനിൽ നമുക്ക് 5 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ അടുത്ത ഇതൊക്കെ ഈ ഒരു ഗോൾഡൻ യെല്ലോയിലാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ ഇത്. പിന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ വീഡിയോ വെയിറ്റ് ചെയ്യണവരോടൊക്കെ ഞാൻ സോറി പറയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞത്. പിന്നെ ഇതൊക്കെ ഈ ഒരു സർഫും കളർ എന്നൊക്കെ പറയില്ലേ, അതിൽ കളറ് കുറച്ച് മങ്ങിക്കൊണ്ടുണ്ട്. ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അടുത്ത ഇതൊക്കെ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഡാർക്ക് ഗ്രീനിലാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ഇതൊക്കെ ഈ ഒരു പ്രിൻ്റാണ്. ഇതിൽ നമുക്ക് 5 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ കാണിച്ചത് കേട്ടോ. ഈ നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു മോഡൽ ഇതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതൊക്കെ ഈ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഈ ഒരു കളറിൽ ഫ്ലവർ മാറി മാറി കൊണ്ടാണ് കേട്ടോ വരുന്നത്. അടുത്തതാ ഈ ഒരു ഡിസൈനാണ്, ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ ഈ ഒരു ഡിസൈൻ കാണാൻ. പിന്നെ അടുത്ത ഇതൊക്കെ ഈ ഒരു പീക്കോക്കിലാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ആൾക്കാർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ നമ്പറിൽ അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ വേണ്ട ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ അയച്ചിരുന്നതായിരിക്കും. പിന്നെ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഹൈഡാക്കി തന്നാൽ പെട്ടെന്ന് തന്നെ ഗിവ് അവേ ഉണ്ടായിരിക്കും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഗിവ് അവേക്കുള്ള സാധനം നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.